പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ പ്രേരണാ കുറ്റത്തിന് യുവാവ് അറസ്റ്റിൽ. ആത്മഹത്യയിൽ ഒതുങ്ങ ഒതുങ്ങാമായിരുന്ന കേസിൽ വഴിത്തിരിവായത് കരുനാഗപ്പള്ളി പോലീസ് നടത്തിയ അന്വേഷണമാണ്.
കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രേരണാക്കുറ്റത്തിന് യുവാവ് അറസ്റ്റിലായി. കോഴിക്കോട് കൊയിലാണ്ടി അരിക്കുളം സ്വദേശി സുരേഷിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സുരേഷ് ഗൾഫിലേക്ക് കടക്കാൻ ശ്രമം നടത്തുന്നതിനിടയിൽ ഗുജറാത്തിൽ നിന്നുമാണ് ഇയാൾ അന്വേഷണ സംഘത്തിന്റെ പിടിയിലാകുന്നത്. മാർച്ച് പന്ത്രണ്ടിന് വൈകിട്ട് അയൽവാസികളോടൊപ്പം തിരുവാതിര കളിച്ചുകൊണ്ടുനിന്ന പെൺകുട്ടി ഒരു ഫോൺ കോൾ വന്നതിനെ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയും പിന്നീട് കാണാതിരുന്നതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ മുറിക്കുള്ളിൽ കെട്ടിത്തൂങ്ങി മരണപ്പെട്ടതുമായി കാണുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് സുരേഷിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് കണ്ടെത്തിയത്. ഫോണിലൂടെയുള്ള ഇയാളുടെ നിരന്തരമായുള്ള ശല്യം സഹിക്കവയ്യാതെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഒളിവിലാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പിടികൂടുകയുമായിരുന്നു. കരുനാഗപ്പള്ളി എസ് പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലും ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിലും എസ് ഐമാരായ ഷിജു, ജിഷ്ണു, ഷാജിമോൻ, സന്തോഷ്, എസ് സി പി ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. ട്വന്റി കൊല്ലം.